ഹലോ കൂട്ടുകാരെ, വീണ്ടും ഒരിക്കൽ കൂടി ഒരു കിഡിലൻ വണ്ടിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നല്ല റെഡ് കളറിൽ നമ്മുടെ ഷോറൂം കണ്ടീഷനിൽ ഇരിക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നില്ലേ? അങ്ങനെ ഒരു കിഡിലൻ വണ്ടിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഈ വാഹനം രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹീറോയുടെ ഡ്യുവറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാഹനമാണ്. സിംഗിൾ ഓണറാണ്. കിടിലൻ വണ്ടി എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് പോലെ തന്നെ നൂറ് ശതമാനം നീതി പുലർത്തുന്ന, ആ വാക്കിനോട് നീതി പുലർത്തുന്ന ഒരു വാഹനം തന്നെയാണ്. വീഡിയോ കാണുന്ന കൂട്ടുകാർ പറ്റുവാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും വാഹനം വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാൽ മതി. അപ്പോൾ ആർക്കെങ്കിലും ഏത് നിങ്ങൾ ഏത് ജില്ലക്കാരായിക്കോട്ടെ, എവിടെയുള്ളവരായിക്കോട്ടെ, ഏത് വാഹനമായിക്കോട്ടെ, നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് വീണ്ടും വരികയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹീറോയുടെ ഡ്യുവറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂട്ടറാണ്. സിംഗിൾ ഓണർ. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇൻഷുറൻസ് ഉണ്ട്. ഏപ്രിൽ മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടയറും തൊണ്ണൂറ് ശതമാനമുണ്ട്. പുത്തൻ ടയർ എന്ന് തന്നെ പറയാം. രണ്ട് ടയറും പുതു പുത്തൻ പോലെ ഇരിക്കുന്ന രണ്ട് ടയറും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. ഒരു ബാങ്ക് സ്റ്റാഫിൻ്റെ വാഹനമാണ്. വീട്ടിൽ ഇഷ്ടംപോലെ കാറും സ്കൂട്ടറൊക്കെ ഉണ്ട്. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ആൾ വിറ്റ് ഒഴിവാക്കുന്നത്. കാറ് തന്നെ ആൾക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. ന്യൂ ബാറ്ററി, നാല് മാസം മാത്രം പഴക്കമുള്ള ബാറ്ററിയാണ്. അതിൻ്റെ വാറണ്ടി കാർഡൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ വെറും ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമാണ് ഇത്രയും നാളുകൊണ്ട് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ആകെയുള്ളത് ഇവിടെ മാത്രം ഒരു തുരുമ്പ്, അതായത് ബോഡി ഫുള്ളല്ല, ആ സൈഡിൽ ആ ചെറിയ പീസിൽ മാത്രമാണ് തുരുമ്പുള്ളത്. അതൊരു ചെറിയ ടച്ചപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആക്കാവുന്നതാണ്. മുപ്പത്തിരണ്ടായിരം രൂപയാണ് സെല്ലർ പറയുന്ന വില. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ സാധ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒമ്പതിനായിരം രൂപ എങ്ങനെ കിട്ടുന്നുള്ളത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹീറോയുടെ ഡ്യുവറ്റ് എന്ന് പറഞ്ഞ ഈ വാഹനം പുതുക്കാടാണുള്ളത്, തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണുള്ളത്. ഇനി ഈ വാഹനം നിങ്ങൾക്ക് ഒമ്പതിനായിരം രൂപയ്ക്കും സ്വന്തമാക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഒമ്പതിനായിരം രൂപയാണ് ആകെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴുള്ളതെങ്കിൽ നമുക്കത് ലോൺ ഇട്ട് തരാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് അങ്ങനെയും ഒമ്പതിനായിരം രൂപയ്ക്കും ഈ വാഹനം വാങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമുക്കതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ എത്രയും വേഗം വിളിച്ചോട്ടാ. വണ്ടി കിടുവാണ്. ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടിയുടെ ഫുൾ സെറ്റപ്പ് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. വാഹനം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത, അതായത് കൂടുതൽ വാഹനങ്ങളുള്ളത് കൊണ്ട് ഒരു ബാങ്ക് സ്റ്റാഫ് ആയതുകൊണ്ടൊക്കെ ആയിട്ട് പ്രായമായതുകൊണ്ടൊക്കെ ഒഴിവാക്കുന്നതാണ്. ആ സംഗതിയൊക്കെ കിടുവാണ്, വേറെ ഒരു പ്രശ്നവുമില്ല. ബാറ്ററി പുതിയതാണ്, നാല് മാസമായിട്ടുള്ളൂ. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ വണ്ടി വിൽക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. വിറ്റ് പോയെങ്കിൽ, ഈ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വയ്ക്കും. അപ്പം നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പ് അതിലത്തെ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വലിയ ഉപകാരം. മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.